ദൈവത്തിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാമത്തെ അധ്യായം അതിൻ്റെ 51-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നു, അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടു പിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിനെക്കുറിച്ച് ഇവിടെ ലൂക്കോസ് ഈ അധ്യായത്തിൽ പറയുകയാണ്. അപ്പോൾ നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച യേശുക്രിസ്തു ഒരു മലയിൽ കാണിക്കപ്പെട്ട ഒരു മലയിൽ ശിഷ്യന്മാരോട് കൂടെ പോകുവാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ ശിഷ്യന്മാർ തങ്ങളെ നമസ്കരിച്ചു. ലോകാവസാനത്തോളം സകല ദിവസത്തിലും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് വാഗ്ദത്തം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവിടെ കാണും നമ്മ 45-ാമത്തെ വാക്യം തൊട്ട് നാം വായിക്കുമ്പോൾ അവിടെ കൊടുത്തിരിക്കുകയാണ്, ഈ ലൂക്കോസ് 24:45 തൊട്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്, യേശുക്രിസ്തു തിരുവെഴുത്തുകളുടെ സത്യങ്ങളെ അറിയുവാൻ തക്കവണ്ണം ഈ ശിഷ്യന്മാരുടെ ഹൃദയങ്ങളെ തുറന്നു എന്ന് പറയുന്നു. പറഞ്ഞിട്ട് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, യേശുക്രിസ്തു പാടുപെടുകയും കഷ്ടം അനുഭവിക്കുകയും മരിച്ച് അടക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിനെയും അതേപോലെ സകല ജാതികളോടും സുവിശേഷം പറയണം, അറിയിക്കേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കുന്നതിനെയും 46-ാമത്തെ വാക്യത്തിൽ ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രിയ ദൈവ പൈതലേ, അവളുടെ യേശുക്രിസ്തു ഇരുന്ന സമയത്ത് ശിഷ്യന്മാരോട് ഇതൊക്കെ പറഞ്ഞതാണ്. യെരൂശലേം തുടങ്ങി സകല ജാതികളിലും സകല ഗോത്രങ്ങളിലും സകല ഭാഷക്കാരുടെ ഇടയിലും ഈ യേശുവിൻ്റെ നാമത്തെക്കുറിച്ച് അറിയിക്കണം എന്ന് ദൈവം യേശുക്രിസ്തു പറഞ്ഞിരുന്നു. അതേപോലെ അവൻ പറയാണ്, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ ചെന്ന് പാർപ്പിൻ എന്ന് അവരോട് പറഞ്ഞു. പ്രിയ ദൈവമക്കളെ, ഉയരത്തിൽ നിന്ന് അപ്പം പിതാവ് വാഗ്ദത്തം ചെയ്തത് പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കുമെന്ന്. അപ്പം യേശു ക്രിസ്തു മുഖാന്തരം പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും, അതുവരെ നിങ്ങൾ നഗരത്തിൽ ചെന്ന് ഇതിനു വേണ്ടി പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണമെന്ന് യേശുക്രിസ്തു പറയാണ്. നാം ദൈവത്തിൻ്റെ ജോലികൾ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. അതിനുവേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. എന്നിട്ട് യേശുക്രിസ്തു ഇവരെ അനുഗ്രഹിച്ചതിന് ശേഷം അവർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഈ ലോകം വിട്ട് സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. പ്രിയ ദൈവ പൈതലെ, അപ്പോൾ ദൈവം പറഞ്ഞിട്ട് പോയ ചില കൽപ്പനകൾ, ഇവിടുന്ന് ലോകത്തിൽ മനുഷ്യനാക്കിയിട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ, ദൈവത്തിൻ്റെ നാമത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനെക്കുറിച്ചും ഈ ലോകത്തോട് പറയണം. സകല ജാതികളെയും ശിഷ്യരാക്കി കൊള്ളണം. അതിൽ ഉയരത്തിൽ നിന്ന് അതിനുവേണ്ടി നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉയരത്തിൽ നിന്ന് ശക്തി കിട്ടുവോളം നാം ചുമ്മാ ചെന്ന് റൂമും പൂട്ടി ഇരിക്കാനല്ല യേശു ക്രിസ്തു പറഞ്ഞത്. അവിടെ ഇരുന്ന് നല്ലവണ്ണം പ്രാർത്ഥിക്കുവാനാണ് പറഞ്ഞത്. അപ്പോൾ നാം പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ മിനിസ്ട്രിയും മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ലോക ജീവിതം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ഓരോ ദിവസവും അതിൻ്റെതായ ശക്തിയും പ്രാപ്തിയും ദൈവം പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നൽകിത്തരും. എന്ത് പറയണമെന്നോ എന്ത് കഴിക്കണമെന്നോ എവിടെ പോകണമെന്നോ എല്ലാ കാര്യവും പരിശുദ്ധാത്മാവ് നമ്മെ നടത്തുന്നത് നമുക്ക് തിരിച്ചറിവാൻ സാധിക്കും. ആയതുകൊണ്ട് ദൈവ പൈതലെ, ഇന്നു മുതൽക്ക് നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവ് പ്രാപിപ്പാനും ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി നമുക്ക് ആവശ്യമാണ്. കർത്താവെ, ഈ ലോകത്തിൽ കർത്താവെ സുവിശേഷം പറയുവാൻ, കർത്താവെ ആ സകല ജാതികളെയും ശിഷ്യരാക്കി കൊള്ളുവാൻ അങ്ങ് പറഞ്ഞ ആ കൽപ്പന അനുസരിക്കണമെങ്കിൽ മേലിൽ നിന്ന് അയക്കുന്ന അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഈ ദിവസങ്ങൾ കാത്തിരുന്ന് അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി പ്രാപിക്കുവാനും ഞങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്തു പോയ അങ്ങയുടെ ദൈവമേ രാജ്യത്തിൽ ഞങ്ങളും വന്നു ചേർന്ന് അങ്ങയോട് കൂടെ ഒത്തുവാസം ചെവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞോ അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ തെറ്റുകളെയും കുറ്റങ്ങളെയും ദൈവമേ നീ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ പേരുകളെ ജീവപുസ്തകത്തിൽ എഴുതി അങ്ങയുടെ രാജ്യത്തിൽ വരുന്നത് വരെയും അങ്ങയുടെ കരം നീട്ടി പിടിച്ച് ഞങ്ങളെ വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.